ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഒരു അഡ്ഡ 247 Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ കേരള PSCയുമായി ബന്ധപ്പെട്ട് നിലവിൽ ഏറ്റവും പുതിയൊരു 10th level പ്രിലിംസിന്റെ പരീക്ഷ പ്രഖ്യാപിച്ചിരിക്കുകയാണ് അല്ലേ? നമുക്കറിയാം, കഴിഞ്ഞ 2020 21 സമയത്ത് കൊറോണയ്ക്ക് ശേഷം ആരംഭിച്ച കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട PSC പരിഷ്കാരമായിരുന്നു പ്രിലിംസ് മെയിൻസിന്റെ ഫോർമാറ്റ്. ഇപ്പോൾ ഇടക്കാലത്ത് PSC പറഞ്ഞിരുന്നു നിർത്തിയെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ശ്രദ്ധിക്കാം, kerala PSC prelims mains പരിഷ്കാരം നിർത്തിയത് ഒരിക്കലും എല്ലാ പരീക്ഷകളിലുമല്ല, സെലക്റ്റീവായിട്ടുള്ള ചില LDC പോലുള്ള ചില പരീക്ഷകളിൽ മാത്രം. ബാക്കിയുള്ള പരീക്ഷകൾ കൃത്യമായിട്ട് 10th പ്രിലിംസിന്റെ പരീക്ഷാ പ്ലാൻ ഇപ്പോഴുമുണ്ട്. അതായത് 2024 അടുത്ത 10th level പ്രിലിംസിന്റെ പരീക്ഷയാണ്. നിലവിൽ അതിന്റെ പരീക്ഷാ ഡേറ്റ് കേരള PSC വാർഷിക കലണ്ടർ, നമുക്കറിയാം ഒരു ആനുവൽ കലണ്ടർ അല്ലെങ്കിൽ വാർഷിക കലണ്ടർ പുറത്തിറക്കിയിരുന്നു. ഈ വാർഷിക കലണ്ടറിലെ കണക്ക് പ്രകാരം ആ പ്രിലിംസിന്റെ പരീക്ഷാ ഡേറ്റ് കൊടുത്തിരിക്കുന്നത് ഒക്ടോബർ ടു ഡിസംബർ ആണ് അല്ലേ? ഒക്ടോബർ ടു ഡിസംബർ കാലഘട്ടങ്ങളിലാണ് കേരളത്തിലെ അടുത്ത പ്രിലിംസിന്റെ പരീക്ഷ എന്ന് കൊടുത്തിരിക്കുന്നത്. ഏതാണ് ഇതിലെ പോസ്റ്റുകൾ? ഇതാണ് 10th prelims പരീക്ഷ അല്ലെങ്കിൽ 10th പ്രിലിംസിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോസ്റ്റുകൾ. ഒന്ന്, ഏവരും കാത്തിരുന്ന കാറ്റഗറി നമ്പർ 587/2023 അല്ലേ? ഏവരും കാത്തിരുന്ന കാറ്റഗറി നമ്പർ 587/2023 അടിസ്ഥാനമാക്കിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോസ്റ്റായിരുന്നു ഏതാ? നമുക്കറിയാം OA post അല്ലേ? OA പോസ്റ്റാണ്. ഗവൺമെന്റ് സെക്രട്ടേറിയറ്റിലേക്ക് വിളിച്ചിരുന്ന OA post ഓർമ്മയുണ്ടോ? 10th level common പ്രിലിംസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെയാണ്. 2024 അതായത് നടക്കാൻ പോകുന്ന പരീക്ഷ നോക്കൂ, പരീക്ഷാ ഡേറ്റ് കൊടുത്തിരിക്കുന്ന ഒക്ടോബർ ടു ഡിസംബർ ആണ് പ്രിലിംസിന്റെ പരീക്ഷ. അടുത്ത 446/2023 അസിസ്റ്റന്റ് ടൈം കീപ്പർ, അതും 10th level common പ്രിലിംസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Printing department direct recruitment October to December. അതുപോലെ അടുത്ത വീണ്ടും 447/2023 ലബോറട്ടറി അസിസ്റ്റന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്കുള്ള പോസ്റ്റ് 10th level common പ്രിലിംസിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹയർ സെക്കൻഡറി സ്കൂളിലേക്കുള്ളത് ഒക്ടോബർ ടു നവംബർ അല്ലേ? മൂന്നായോ? മൂന്ന് പോരാ, അഞ്ചെണ്ണം ഉണ്ടായിരുന്നു. നാലാമത്തെ പോസ്റ്റ് ഏതാ? 134/2023 category number store keeper 10th level common പ്രിലിംസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കേരള സ്റ്റേറ്റ് പൗൾട്രി ഡെവലപ്മെന്റ് കോർപ്പറേഷനിലേക്ക് ഒക്ടോബർ ടു നവംബർ. അതുപോലെ അടുത്ത ഏതാ? 259/2023 സ്റ്റോർ കീപ്പറാണ്, 10th level പ്രിലിംസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷനിലേക്ക് ഒക്ടോബർ ടു ഡിസംബർ. തീർച്ചയായിട്ടും അപ്പൊ 5 പോസ്റ്റുകളാണ്. ഈ 5 പോസ്റ്റുകളിലേക്കാണ് നിലവിൽ കോമൺ പ്രിലിംസ് എക്സാം എന്ന് kerala PSC പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം ഒക്ടോബർ ടു ഡിസംബർ ആണ് അതിന്റെ സാധ്യത, അല്ലെങ്കിൽ അതിന്റെ ഒരു സാധ്യത വാർഷിക കലണ്ടറിൽ സാധ്യത കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യേണ്ട കാര്യം ഏറ്റവും പ്രധാനമായിട്ട് എന്താ നമുക്കറിയാം, ഒരു ബേസിക് സിലബസ് പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ ആ സിലബസിന്റെ അടിസ്ഥാനത്തിൽ ഒക്ടോബറിലാണ് പരീക്ഷ എന്ന് കരുതി പ്രിപ്പറേഷൻ ആരംഭിക്കാം. നമുക്കറിയാം ഒക്ടോബർ ടു ഡിസംബർ എന്ന് പറയുമ്പോഴും ഒരു കാരണവശാലും നിങ്ങൾക്ക് ഡിസംബർ എന്ന് കരുതാൻ കഴിയൂല. ഒക്ടോബർ ടു ഡിസംബർ എന്ന് പറയുമ്പോൾ ഈ ഒക്ടോബറിലെ കലണ്ടർ, മാസ കലണ്ടർ വന്നിട്ട് ഇത് വാർഷിക കലണ്ടറിലെ കണക്കാണ്.
ഞാനീ പറഞ്ഞിരിക്കുന്നത് കേരള PSCന്റെ വാർഷിക കലണ്ടറിലെ കണക്കാണ്. ഇനി മന്ത്ലി കലണ്ടർ വന്നിട്ടില്ല. അപ്പൊ അത് വരാത്ത പക്ഷം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല വഴി എന്താ? ആത്മാർത്ഥമായിട്ടും സീരിയസ് ആയിട്ടും എക്സാം പ്രിപ്പയർ ചെയ്യുന്ന ഒരു വിദ്യാർത്ഥിക്ക്, ഈ എക്സാം പ്രിപ്പയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? അവർക്ക് തീർച്ചയായിട്ടും ഒക്ടോബർ ആണ് പരീക്ഷ എന്ന് കരുതി പ്രിപ്പറേഷൻ ആരംഭിക്കുക. വാർഷിക കലണ്ടറിൽ ഒക്ടോബർ ടു ഡിസംബർ കൊടുത്തിരിക്കാം, ആയിക്കോട്ടെ. പക്ഷേ മാസ കലണ്ടർ വരാത്ത പക്ഷം നമുക്ക് എന്ത് ചെയ്യാൻ കഴിയണം? ഒക്ടോബർ എന്ന ധാരണയിൽ പ്രിപ്പറേഷൻ ആരംഭിക്കാം. അതായത് നിങ്ങൾക്ക് പഠിക്കാനുള്ള സമയം സെപ്റ്റംബർ 30 വരെ എന്ന് ഒരു പ്ലാൻ തയ്യാറാക്കുക. സെപ്റ്റംബറിലേക്ക് എത്താൻ ഇനി എത്ര ദിവസം ബാക്കിയുണ്ട്? നിലവിൽ നമുക്ക് എപ്പോഴാത്? നിലവിൽ ജൂലൈ 14 ആയില്ലേ? ജൂലൈ മാസം അവശേഷിക്കുന്ന എത്ര ദിവസമുണ്ട്? ഒരു 16 ദിവസം നമുക്ക് റിമൈനിങ് ഈ മാസം അവസാനിക്കാൻ. അടുത്ത ഓഗസ്റ്റ് മാസമോ ഏകദേശം 30 ദിവസം കണക്ക് കൂട്ടാം തീർച്ചയായിട്ടും. അടുത്തത് ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസമോ അവിടെയും 30 അല്ലേ? അപ്പം ഒന്ന് കൂട്ടി നോക്കിയേ, 30, 60, 76 ദിവസമേ ബാക്കിയുള്ളൂ എന്ന് മറക്കരുത്. അപ്പോൾ 10th prelims exam ആഗ്രഹിക്കുന്നവർ, എസ്പെഷ്യലി സെക്രട്ടേറിയറ്റ് OA പരീക്ഷ, ഹയർ സെക്കൻഡറി സ്കൂളിലേക്കുള്ള ലാബ് അസിസ്റ്റന്റ് പരീക്ഷ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് കേരളത്തിലെ ഏറ്റവും നല്ലൊരു അവസരമാണ്, ഏറ്റവും നല്ലൊരു ചാൻസ് ആണ് യൂസ് ചെയ്യുക. അപ്പോൾ അത് നമ്മൾ LDCന്റെ പ്രിപ്പറേഷനിടയിൽ മറന്നിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ വാർഷിക കലണ്ടർ പരിശോധിക്കുമ്പോൾ, കേരള PSCന്റെ വെബ്സൈറ്റിലെ കലണ്ടർ പരിശോധിക്കുമ്പോൾ ഏവർക്കും ഈ ഒരു ഡീറ്റെയിൽസും ഇൻഫർമേഷൻസും എനിക്കും അവിടെ നിന്ന് കിട്ടി, നിങ്ങൾക്കും അവിടെ നിന്ന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എനിവേ ഇതുമായി കണക്ട് ചെയ്ത് 76 ദിവസമാണ് പരീക്ഷയ്ക്കെന്ന് വ്യക്തമായി. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിൽ ഒക്ടോബർ ടു ഡിസംബർ ആണ്. അവിടെ ആർക്കും ടെൻഷൻ വേണ്ട. കാരണം വെച്ചാൽ ഒക്ടോബർ ടു ഡിസംബർ എന്ന് പറയുമ്പോൾ ആരും ഡിസംബർ എന്ന് കരുതരുത്. കാരണം മാസ കലണ്ടർ വന്നിട്ടില്ല, ഒക്ടോബറിലെയും നവംബറിലെയും ഡിസംബറിലെയും വന്നിട്ടില്ല. അപ്പം നമുക്ക് അങ്ങനെ പറയാത്ത പക്ഷം ഒക്ടോബർ എന്നേ കരുതാൻ കഴിയൂ. ആ കരുതൽ പ്രകാരമാണ് സെപ്റ്റംബർ 30 വരെ പഠിക്കാൻ സമയമിട്ട് മുന്നോട്ട് പോകുന്നത്. അതാണ് ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ്, സിലബസുമായി ബന്ധപ്പെട്ട് പഴയ സിലബസ് തന്നെയാണ്. അപ്പോൾ കേരള PSCന്റെ വെബ്സൈറ്റിൽ നിന്ന് കിട്ടിയ ഒരു സിലബസ് ഞാനൊന്ന് ഷെയർ ചെയ്യാം. കേരള PSCന്റെ വെബ്സൈറ്റിൽ നിന്ന് കിട്ടിയ ഒരു സിലബസ് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഞാൻ കഴിഞ്ഞ ഒരു ദിവസം യൂട്യൂബിൽ കൊണ്ടുവന്ന ആരാണ്ടിത് പഴയ സിലബസ് തന്നെ കാരണം അതിൽ കൃത്യമായി പറയുന്നുണ്ട് 2024 വ്യക്തമായി പറഞ്ഞുകൊണ്ടൊരു സിലബസിനെ അപ്ഡേറ്റ് ചെയ്തിറക്കിയതാണ്. അപ്പം കണ്ടോ, 2024 വ്യക്തമായി പറയുന്നു, 2024 10th prelims എന്ന് വ്യക്തമായി പറയുകയാണ്. അപ്പോൾ 10th പ്രിലിംസിന്റെ പരീക്ഷ ഇനി ഉണ്ടോ എന്ന് ആശയക്കുഴപ്പം വേണ്ട. കേരള PSCന്റെ വെബ്സൈറ്റിൽ സിലബസ് അവൈലബിൾ ആണ്. പഴയ സിലബസ് തന്നെ കണ്ടായിരുന്നോ? പഴയ നമ്മുടെ GK ഇല്ലേ, പഴയ നമ്മുടെ സിലബസ് തന്നെ ഓർക്കുന്നുണ്ടോ? നമ്മുടെ 60 ദിവസം GK renaissance, അതുപോലെ തന്നെ 20 ദിവസം ആരാണ്? 20 ദിവസം മാത്സ് ആൻഡ് റീസണിങ്, പിന്നെ 20 ദിവസം സയൻസ്. പഴയ സിലബസ് ആണ്. 20 ദിവസം മാത്സ് ആൻഡ് റീസണിങ്, 10 ക്വസ്റ്റ്യൻ biology, ബാക്കിയുള്ള 10 ക്വസ്റ്റ്യൻ ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി, ബാക്കിയുള്ള 10 ക്വസ്റ്റ്യൻ ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താണ് മാത്സ് ആൻഡ് റീസണിങ് അല്ലേ?
അങ്ങനെ പഴയ സിലബസിലൊന്നും ഒരു മാറ്റവും ഇല്ല. നമ്മുടെ പഴയ 10th പ്രിലിംസിന്റെ സിലബസ് എന്താണോ അതേ സിലബസിനെ ഉൾപ്പെടുത്തിയാണ് പുതിയ സിലബസ് പുറത്തുവിട്ടിരിക്കുന്നത്. 2024 ഹെഡിങ് ഒന്ന് മാറ്റിയെന്നേ ഉള്ളൂ. 2024 ഹെഡിങ് ഒന്ന് മാറ്റുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. ശ്രദ്ധിക്കാം, 60 ക്വസ്റ്റ്യൻ പഴയ പോലെ, GK, renaissance, അതുപോലെ തന്നെ എന്താണ് കറണ്ട് അഫെയർ. ബാക്കിയുള്ള 20 ക്വസ്റ്റ്യനോ മാത്സ് ആൻഡ് റീസണിങ് ആണല്ലേ. ബാക്കിയുള്ള 20 ക്വസ്റ്റ്യൻ മാത്സ് ആൻഡ് റീസണിങ് ആണ്. ബാക്കിയുള്ള 20 ക്വസ്റ്റ്യനോ സയൻസ് ആണ് എന്ന് മറക്കരുതേ. പഴയ സിലബസ് തന്നെയാണ്. ഇംഗ്ലീഷ് ഇല്ല, ഇംഗ്ലീഷ് ഇല്ല, മലയാളം ഇല്ല. ഇംഗ്ലീഷും മലയാളവും ഇല്ല എന്നൊരു ഫാക്റ്റ് മറക്കരുത്. ഓക്കെ അല്ലേ? അപ്പോൾ LDCക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് അതി അതി എളുപ്പമാവും, വളരെ എളുപ്പമാവും തീർച്ചയായിട്ടും. നോക്കൂ, അപ്പോൾ ഇതിനകത്ത് ചെയ്യേണ്ട പരിപാടി എന്താ? ഒന്നാമത്തെ കാര്യം, 76 ദിവസമേ പരീക്ഷയ്ക്കുള്ളൂ എന്ന് സെറ്റ് ചെയ്യുക. 76 ദിവസത്തെ ഒരു പ്ലാനാണ് നിങ്ങൾ അത്യാവശ്യമായിട്ട് മേക്ക് ചെയ്യേണ്ടത്. അത് കൃത്യമായി സെറ്റ് ചെയ്യുക. രണ്ടാമത്തെ പരിപാടി എന്താ? സിലബസിൻ്റെ പ്രിൻ്റ് ഔട്ട് കൃത്യമായിട്ട് എടുക്കുക. സിലബസിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് സിലബസിൽ എന്താണ്, കാരണം നമ്മൾ ചിലപ്പോൾ ഒരു പക്ഷേ മറന്നുപോയി കാണാം, അല്ലെങ്കിൽ പഴയ ഒരു പുതിയതായിട്ട് 10th prelims prepare ചെയ്യുന്ന ആൾക്കാരുണ്ടാവാം. സിലബസിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുക്കുക. കഴിഞ്ഞ ഒരു ലാസ്റ്റ് 5 ഇയറിൽ കിട്ടൂല നമുക്ക്, കാരണം കൊറോണയ്ക്ക് ശേഷമാണ് പ്രിലിംസിൻ്റെ പരിഷ്കാരം വന്നത്. അപ്പോൾ നമ്മൾ 3 ഇയർ എടുത്താലും മതി. ലാസ്റ്റ് ഒരു 3 വർഷത്തെ നമ്മുടെ പ്രിലിംസ് ബേസിലെ ക്വസ്റ്റ്യൻ, 10th prelims ബേസിലെ തന്നെ ക്വസ്റ്റ്യൻ എടുത്താൽ നമുക്ക് ആ സിലബസിൻ്റെ അടിസ്ഥാനത്തിലുള്ള ചോദ്യങ്ങളെ കിട്ടും. അപ്പോൾ 10th prelims എല്ലാ PSCയും PQ അല്ല, 10th പ്രിലിംസിൻ്റെ അതേ നിലവാരത്തിൽ കണ്ടക്ട് ചെയ്താൽ, ഇപ്പോൾ 1-2 എക്സാം കഴിഞ്ഞിരുന്നു അല്ലേ നമുക്ക്, കൊറോണയ്ക്ക് ശേഷമാണ് ആ പരിഷ്കാരം നമുക്ക് വന്നിരുന്നത്. അപ്പോൾ ഈ ഒരു സിലബസിലെ അതേ ഒരു 3 വർഷത്തെ PYQനെ കൃത്യമായിട്ട് എടുക്കുക, സിലബസിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുക്കുക, എന്നിട്ട് 76 ദിവസം കൃത്യമായി പ്ലാൻ ചെയ്ത് ഈ ഒരു സിലബസിൽ പരമാവധി മാർക്ക് സ്കോർ ചെയ്യാൻ ശ്രമം കണ്ടക്ട് ചെയ്യുക. ശ്രദ്ധിക്കുക, ഇതൊരു പ്രിലിംസ് ആണ്. ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം എന്തായിരുന്നു? ഇത് ഡിഗ്രിക്കാർക്ക് എഴുതാൻ കഴിയും, അപ്പോൾ കോമ്പറ്റീഷൻ കൂടും. ഡിഗ്രി ഒരേപോലെ സെക്രട്ടേറിയറ്റ് ഓ ഡിഗ്രിക്കാർ കഴിയുമായിരുന്നോ? കഴിയും. അതുപോലെ തന്നെ നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂളിലേക്കുള്ള ലാബ് അസിസ്റ്റന്റ് കഴിയും. ഞാനിപ്പോൾ ഷെയർ ചെയ്ത 5 പോസ്റ്റും, ഇത് ഇതെല്ലാം ഇപ്പോൾ ഒന്നാമത്തെ പോസ്റ്റ് സെക്രട്ടേറിയറ്റ് ഓ ആയാലും assistant time keeper, laboratory assistant, ഇതെല്ലാം ഡിഗ്രിക്കാർ കഴിയുന്ന പോസ്റ്റ് തന്നെയാണ്. അപ്പോൾ കോമ്പറ്റീഷൻ അത്യാവശ്യം കൂടും. അപ്പോൾ അതുപോലെ കട്ട് ഓഫിലും എന്ത് ചെയ്യും? വേരിയേഷൻ വരാം. കട്ട് ഓഫ് കൂടാനാണ് സാധ്യത. പരമാവധി ആൾക്കാരെ ഫസ്റ്റ് എക്സാമിൽ നിന്ന് ഒഴിവാക്കാനായിട്ട് പരമാവധി പരീക്ഷ കുറേ സിമ്പിളാക്കുകയും കട്ട് ഓഫ് പൊതുവെ 10th പ്രിലിംസിന് കൂടി വരാനാണ് സാധ്യത. മാത്രമല്ല ഓരോ എക്സാമിനും ഓരോ കട്ട് ഓഫ് ആയിരിക്കും. ഓരോ എക്സാമിനും ഓരോ, അതായത് 5 വിജ്ഞാപനം പറഞ്ഞു, 5 പേർക്കും 5 കട്ട് ഓഫ് ആയിരിക്കും. കാരണം കോമൺ പ്രിലിംസ് ആണ്. 5 പേർ സെക്രട്ടറി ഓയ്ക്ക് മറ്റൊരു കട്ട് ഓഫ്, ഹയർ സെക്കൻഡറി സ്കൂളിലേക്കുള്ള ലാബ് അസിസ്റ്റന്റ് മറ്റൊരു കട്ട് ഓഫ്, ടൈം കീപ്പർ മറ്റൊരു കട്ട് ഓഫ്, ഓരോ പോസ്റ്റുകൾക്കും ഓരോ കട്ട് ഓഫ് ആയിരിക്കും എന്നൊരു പ്രത്യേകതയും കൂടി ഉണ്ട് ഈ പരീക്ഷയ്ക്ക്. മെയിൻസ് സെപ്പറേറ്റ് ആണ്. മെയിൻസിൻ്റെ പരീക്ഷാ ഡേറ്റും kerala PSC പുറത്തുവിട്ടിട്ടുണ്ട്. കാണ്ടേ, ഇതാണ് അതിൻ്റെ മെയിൻസിൻ്റെ ഷെഡ്യൂൾ. അത് നിങ്ങൾക്ക് ഏവർക്കും കേരള PSCൻ്റെ വെബ്സൈറ്റിൽ ഷെഡ്യൂൾസ് അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ തയ്യാറാക്കിയ ഷെഡ്യൂൾ അല്ല ഇത്, കേരള PSC തയ്യാറാക്കിയ ഷെഡ്യൂളാണ്. Tentative examination schedule of 10th level mains examination 2024. ഈ 2024 നടത്തപ്പെടുന്ന പ്രിലിംസിൻ്റെ മെയിൻസിൻ്റെ പരീക്ഷ എപ്പോഴായിരിക്കും? എന്താണ്ടേ അതും കൃത്യമായി കൊടുത്തിട്ടുണ്ട്. അത് കൊടുത്തിരിക്കുന്നത് എപ്പോഴാണോ? 2025 മാർച്ച് ടു മെയ് എന്ന്. അപ്പോൾ അത് ഓരോരുത്തർക്കും ഓരോ മെയിൻസ് ആണ്, അതായത് സെപ്പറേറ്റ് മെയിൻസ് ആയിരിക്കും. അപ്പം കോമൺ പ്രിലിംസ് ആയിരിക്കും, മെയിൻസിൻ്റെ പരീക്ഷ സെപ്പറേറ്റ് ആയിരിക്കും. ഫോർ എക്സാമ്പിൾ സെക്രട്ടേറിയറ്റ് OA എന്ന പരീക്ഷ അത് സ്റ്റേറ്റ് വൈഡ് ആണ്. ഹയർ സെക്കൻഡറി സ്കൂളിലേക്കുള്ള ലാബ് അസിസ്റ്റന്റ് ഡിസ്ട്രിക്ട് വൈസ് ആണ്. ഒരു വ്യത്യാസമുണ്ട്. ആ മെയിൻസ് ഒരു കാരണവശാലും ഒരുമിച്ച് കണ്ടക്ട് ചെയ്യാൻ കഴിയില്ല. ഒരുമിച്ച് നടത്താൻ കഴിയുന്ന മെയിൻസ് ഒക്കെ ഒരുമിച്ച് തന്നെ കണ്ടക്ട് ചെയ്യാം. പക്ഷേ സെക്രട്ടേറിയറ്റ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പോസ്റ്റ് ഏതാ? ഒന്ന് സെക്രട്ടേറിയറ്റ് OA, രണ്ടേതാ? ഇത് ഹയർ സെക്കൻഡറി സ്കൂളിലേക്കുള്ള ലാബ് അസിസ്റ്റന്റ്. ഏറ്റവും പ്രധാനപ്പെട്ട 10th പ്രിലിംസിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പരീക്ഷ ഇതാണ്. അപ്പോൾ ഈ രണ്ട് പരീക്ഷയിലേക്കും കോമൺ പ്രിലിംസ് ആണെങ്കിലും 5 പരീക്ഷ, 5 വിജ്ഞാപനമാണ് നോർമലി കംപ്ലീറ്റ്ലി പറയുമ്പോൾ. അപ്പോൾ 5 വിജ്ഞാപനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വിജ്ഞാപനം സെക്രട്ടേറിയറ്റ് OAയും ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ ലാബ് അസിസ്റ്റന്റും. അപ്പോൾ അവർക്ക് 5 പേർക്കും കോമൺ പ്രിലിംസിന്റെ പരീക്ഷ വന്നിട്ട് മെയിൻസ് അങ്ങ് സെപ്പറേറ്റ് ആവും. അപ്പോൾ നമ്മൾ മെയിൻസിനെ പറ്റി ഇപ്പോൾ നോക്കണ്ട. അത് LDCന് സെയിം സിലബസ് കേട്ടോ. മെയിൻസിന് ആരും പേടിക്കണ്ട, സ്പെഷ്യൽ ടോപ്പിക്കോ കാര്യങ്ങളൊന്നുമില്ല. Same as LDC syllabus. Kerala PSCന്റെ വെബ്സൈറ്റിൽ സിലബസ് അവൈലബിൾ ആണ്. ഞാൻ പലപ്പോഴായി യൂട്യൂബിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ ചാനൽ കൃത്യമായി ചെക്ക് ചെയ്യുക. Same as LDC. അപ്പോൾ അതിനെപ്പറ്റി അല്ല നമ്മുടെ ചർച്ച. ഇപ്പോൾ നമ്മുടെ ചർച്ച എങ്ങനെ 76 ദിവസം കൊണ്ട് പഠിച്ചു തീർക്കാം, എങ്ങനെ പ്രിലിംസ് പാസ്സാവാം, ഇതായിരിക്കണം നമ്മുടെ ആദ്യ ചർച്ച. നോക്കൂ, ഇതുമായി ബന്ധപ്പെട്ട് ഒന്ന് 76 ദിവസം പ്ലാൻ പറഞ്ഞു, സിലബസിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് PYQനെ ഡിസ്കഷൻ നടത്തി മുന്നോട്ട് പോവുക, പഠനം ആരംഭിക്കുക. എല്ലാ നെഗറ്റീവ് കമൻറ്റുകളെ ഒഴിവാക്കി എത്രയും പെട്ടെന്ന് പരമാവധി മാർക്ക് സ്കോർ ചെയ്യാനുള്ള പ്രിപ്പറേഷൻ എല്ലാ സൈഡിലും തുടങ്ങുക. ആത്മാർത്ഥമായിട്ടും സീരിയസ് ആയിട്ടും എക്സാം പ്രിപ്പയർ ചെയ്യുന്നവർ പഠനം ആരംഭിക്കാൻ സമയമായി. 76 ദിവസം വളരെ പഠിച്ചു തുടങ്ങുമ്പോൾ മനസ്സിലാവും, വളരെ കുറച്ചേ ഉള്ളൂ. വളരെ കുറച്ചേ ഉള്ളൂ എന്ന് വെച്ചാൽ പഠിച്ചു തുടങ്ങുമ്പോൾ ദിവസം പെട്ടെന്ന് കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ കഴിയും. സോ സീരിയസ് ആയിട്ടും ആത്മാർത്ഥമായിട്ടും പ്രിപ്പറേഷൻ ആരംഭിക്കുക. ഇതുമായി ബന്ധപ്പെട്ട് ഞാനിപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷൻ പറയാനുള്ള ഒരു ബാച്ച് ആരംഭിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിലവിൽ നിങ്ങളുടെ സെൽഫ് സ്റ്റഡി പ്രിപ്പറേഷൻ മുന്നോട്ട് പോട്ടെ. ഞാൻ ബേസിക് സ്റ്റെപ്പായിട്ട് ഈ സ്റ്റെപ്പുകളെല്ലാം ചെയ്തതിന് ശേഷം സെൽഫ് സ്റ്റഡി പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. പ്രിപ്പറേഷൻ ഒറ്റയ്ക്ക് ആരംഭിക്കാം. ഒരു പക്ഷേ ഒറ്റയ്ക്ക് ആരംഭിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സിലബസ് പ്രിൻ്റ് ഔട്ട് വെച്ച് സിലബസ് ഓരോന്നും കവർ ചെയ്യണം. PYQനെ കൃത്യമായി പരിശോധിച്ച് ക്വസ്റ്റ്യൻ്റെ നിലവാരം മനസ്സിലാക്കുക. 3, റിവിഷൻ. എല്ലാ ആഴ്ചയിലും കൃത്യമായിട്ട് റിവിഷൻ കൊണ്ടുപോകണം. എല്ലാ ആഴ്ചയിലും നിങ്ങൾ തിങ്കൾ ടു വെള്ളി വരെ, നിങ്ങൾ തിങ്കൾ ടു വെള്ളി വരെ പഠിക്കുന്ന ടോപ്പിക്കുള്ള റിവിഷൻ ശനി ഞായറും കൃത്യമായിട്ട് കൊണ്ടുപോകാൻ കഴിയണം. അത് കൊണ്ടുപോകുന്നുണ്ടോ, പഠിക്കുന്ന മനസ്സിലാവുന്നുണ്ടോ, കൃത്യമായിട്ട് ടോപ്പിക്കുകൾ തീർന്നു പോകുന്നുണ്ടോ എന്നെല്ലാം കൃത്യമായി ഉറപ്പുവരുത്താൻ നിങ്ങളുടെ സെൽഫ് സ്റ്റഡി പ്രിപ്പറേഷൻ കഴിഞ്ഞിരിക്കണം.
ഒരുപക്ഷെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വേളയിൽ ഒറ്റയ്ക്ക് കഴിയുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ബാച്ചിൻ്റെ ഡീറ്റെയിൽസും കൂടെ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താം. ശ്രദ്ധിക്കൂ, നിങ്ങളെ കൊണ്ട് ഒറ്റയ്ക്ക് പ്രിപ്പറേഷൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബാച്ചിലേക്ക് വരാം. അതുമായി ബന്ധപ്പെട്ട നിലവിലൊരു ഏറ്റവും പുതിയ 10th പ്രിലിംസിൻ്റെ ബാച്ച് ഈ മാസം 25-ാം തീയതി ആരംഭിക്കുകയാണ്. അപ്പോൾ നോക്കൂ, ആ ഒരു ബാച്ചിൻ്റെ ഡീറ്റെയിൽസിന് നേരെ ഗൂഗിൾ കയറിയേ, അവിടെ കൊടുത്തേ Adda247 Malayalam എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആദ്യം കാണുന്ന വെബ്സൈറ്റ് എടുത്തേ, താഴോട്ട് സ്ക്രോൾ ചെയ്ത് നോക്കി, ആദ്യമേ കിടപ്പുണ്ട് കേട്ടോ. നമ്മുടെ ഏറ്റവും പുതിയ ബാച്ചാണ്. 25-ാം തീയതി ക്ലാസ് ആരംഭിക്കുകയാണ്. ഈ ബാച്ചിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് കണ്ടാൽ ഇവിടെ നോക്കൂ, 90 മണിക്കൂറേ ഉള്ളൂ ക്ലാസ്, ഇനഫ്. അത് തന്നെ ധാരാളമാണ്. നമുക്ക് സിലബസ് വൈൻഡപ്പ് ചെയ്യാൻ 45 ദിവസമേ ക്ലാസ് ഉള്ളൂ. 45 ദിവസം കൊണ്ട് 90 മണിക്കൂർ കൊണ്ട് സിലബസ് കംപ്ലീറ്റ്ലി, ആ ഓർഡറിൽ സിലബസ് കംപ്ലീറ്റ്ലി വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്ക് സിലബസ് അവൈലബിൾ ആണ്. അപ്പോൾ കഴിഞ്ഞ ആ സിലബസ് 10th പ്രിലിംസിലെ സിലബസ് ഉപയോഗിച്ചിട്ട് ഏറ്റവും പുതിയ സിലബസ്, അതിൽ 90 മണിക്കൂർ 45 ദിവസമാണ് ക്ലാസ്. ശ്രദ്ധിക്കാം, 178 ടെസ്റ്റ് സീരീസ് ഉണ്ട്. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. 178 സിലബസ് അടിസ്ഥാനമാക്കിയുള്ള ടെസ്റ്റ് സീരീസ്. അപ്പോൾ സിലബസിനെ അടിസ്ഥാനമാക്കിയുള്ള ടെസ്റ്റ് സീരീസ് നിങ്ങൾ ആ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുമ്പോഴേ അത് കിട്ടുകയാണ്. 178 ടെസ്റ്റ് സീരീസും പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുമ്പോഴേ കിട്ടുകയാണ് സിലബസിനെ അടിസ്ഥാനമാക്കി. അപ്പോൾ 90 മണിക്കൂർ ലൈവ് ആൻഡ് റെക്കോർഡിംഗ് സെഷൻ ക്ലാസ്സുകൾ ഒരേ സമയം live, full live class, recording class അല്ല, മൊത്തം ലൈവ് ക്ലാസ്സാണ്. ഒരു പക്ഷേ നിങ്ങൾക്ക് ലൈവിൽ ജോയിൻ ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ റെക്കോർഡ് സെഷൻ ഓരോ ലൈവ് കഴിയുമ്പോഴും ആ ഒരു 3 മണിക്കൂർ കഴിഞ്ഞ് അതിൻ്റെ റെക്കോർഡ് സെഷൻ വരും. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് ലൈവിൽ കയറാൻ കഴിഞ്ഞില്ല, ഇങ്ങനെ റെക്കോർഡ് സെഷൻ ക്ലാസ് കഴിഞ്ഞ് ഒരു 3 മണിക്കൂർ കഴിയുമ്പോഴേക്ക് നിങ്ങളുടെ Adda247 ആപ്പിലേക്ക് റെക്കോർഡായി വന്നോളും. 178 ടെസ്റ്റ് സീരീസും ഉണ്ട്. ഫീസിൽ ചെറിയൊരു മാറ്റമുണ്ട്, ഇത്രയല്ല, ഫീസിൽ കുറവാണ്, 1400 അടുപ്പിച്ചേ വരത്തുള്ള. നോക്കിയേ, ബൈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തേ, ക്ലിക്ക് ചെയ്തോ. ഒരു കൂപ്പൺ കോഡ് ചോദിക്കുന്നുണ്ടോ? ആ കോഡൊന്ന് കൊടുത്തേ. എന്താ കോഡ്? Y364 എന്ന് കൊടുത്തേ. യെല്ലോയിൻ്റെ വൈ കൊടുക്കുക, യെല്ലോയിൻ്റെ വൈ കൊടുക്കുക. ഇനി 364 എന്ന് കൊടുത്തേ. Y364 discount കോഡാണ്. അത് കൊടുത്ത് അവിടെ വെക്കരുത്, പകരം അപ്ലൈ കൊടുക്കണം. ഇവിടെ അപ്ലൈ കൊടുത്തേ, അപ്ലൈ കൊടുത്തേ, അപ്ലൈ, റൈറ്റ്. അപ്പോൾ കോഡ് അപ്ലൈ ചെയ്യാൻ തെളിവായിട്ട് കണ്ടായിരുന്നോ? ഒരു മൈനസ് സൈൻ വന്നുകൊണ്ടോ 300 രൂപ കുറഞ്ഞുകൊണ്ടോ 1464. അപ്പോൾ 1464 രൂപയ്ക്ക് 25-ാം തീയതി, ഈ മാസം 25-ാം തീയതി ആരംഭിക്കുന്ന 10th പ്രിലിംസിൻ്റെ ബാച്ചാണ്. ശ്രദ്ധിക്കാം, ഒക്ടോബർ പരീക്ഷയ്ക്കാണെങ്കിൽ 75 ദിവസം കൂടെ ബാക്കിയുള്ളൂ. അപ്പോൾ എത്രമാത്രം നേരത്തെ നിങ്ങൾ പ്രിപ്പറേഷൻ ആരംഭിക്കുന്നു, നിങ്ങൾ അത്രമാത്രം സേഫാണ്. കാരണം കട്ട് ഓഫ് പൊതുവെ നമുക്കറിയാം കൂടുതലായിരിക്കും. മാത്രമല്ല ഓരോ പരീക്ഷയ്ക്കും ഓരോ കട്ട് ഓഫും ആയിരിക്കും. 10th prelims ആണ്. പരമാവധി മാർക്കിനെ സ്കോർ ചെയ്യാനുള്ള ശ്രമം എല്ലാവരുടെ ഭാഗത്തും തുടങ്ങണം. തീർച്ചയായിട്ടും ജോലി ആഗ്രഹിക്കുന്ന എല്ലാവരും. ഞാൻ പറഞ്ഞല്ലോ, ബാച്ചിൽ ജോയിൻ ചെയ്താലും ശരി ഇല്ലെങ്കിലും ശരി, ഈ വീഡിയോ കണ്ടതിന് ശേഷം കാര്യങ്ങളെ മനസ്സിലായി, എത്ര ദിവസമുണ്ടെന്ന് മനസ്സിലായി, PYQനെ ഡിസ്കഷൻ നടത്തി അല്ലെങ്കിൽ PYQനെ ചെയ്ത് നോക്കി പ്രിപ്പറേഷൻ ആരംഭിക്കുക.
അതുപോലെ നമ്മുടെ ഡിസ്കൗണ്ട് കോഡ് മറക്കണ്ട, Y364 കൊടുത്ത് അപ്ലൈ കൊടുത്താൽ 1464 പർച്ചേസ് ചെയ്യാൻ കഴിയും. ഓക്കെയാണ്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളെ കേരളത്തിലെ ഏതെങ്കിലും ഒരു പരീക്ഷയെ പറ്റി, PSC ഉൾപ്പെടെ ഹൈക്കോർട്ട് ഉൾപ്പെടെ ഏതെങ്കിലും RRB ഉണ്ട്, SSC ഉണ്ട്, ഏതെങ്കിലും പരീക്ഷയെ പറ്റി എന്തെങ്കിലും ആശയക്കുഴപ്പങ്ങളോ ഡൗട്ടോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുകയാണെങ്കിൽ കൃത്യമായി റിപ്ലൈ തന്നേക്കാം. ഓക്കെ അല്ലേ? Okay, thank you. അതുപോലെ ഒരു ഒറ്റ കാര്യോട്, അഡ്ഡ 24 മലയാളത്തിൻ്റെ ആപ്പ് അവൈലബിൾ ആണ്. നമ്മുടെ ആപ്പും അവൈലബിൾ ആണ്. അപ്പോൾ അതുവഴിയും കോഴ്സ് പർച്ചേസ് ചെയ്യാൻ കഴിയും. ആപ്പുകൾ അവൈലബിൾ ആണ്. അതുവഴിയും കൃത്യമായിട്ട് ഈ ക്ലാസ്സുകളെല്ലാം കാണാനും കോഴ്സുകളെ കൃത്യമായി പർച്ചേസ് ചെയ്യാനും കഴിയും. ഓക്കെ അല്ലേ? അവിടെയും കൊടുക്കേണ്ട കോഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഓക്കെയാണ്. പ്ലാൻ ചെയ്യുക, പ്രിപ്പയർ ചെയ്യുക. 24 എക്സാം പ്രിലിംസ് പാസ്സായി, 25-ൽ മെയിൻസ് പാസ്സായി. എത്രയും പെട്ടെന്ന്.